തീർച്ചയായിട്ടും മുഖത്തുണ്ടാകുന്ന നമ്മളുടെ ലോഫിങ് മാർക്ക്, അതുപോലുള്ള മറ്റ് പാടുകൾ, പ്രത്യേകിച്ച് സ്ട്രെച്ചിങ് പാടുകൾ, അത് പലരുടെയും കോൺഫിഡൻസിനെ തന്നെ ബാധിക്കുന്ന ഒരു സാധനമാണ്. പലപ്പോഴും അത് നമുക്ക് കുറച്ച് ഏജ് കൂടുതൽ പോലെ തോന്നിക്കാൻ കാരണമാവുകയും ചെയ്യും. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ നമ്മളുടെ ഫേസ് യോഗ വർക്ക്ഷോപ്പ് കഴിഞ്ഞപ്പോൾ പലരും ചോദിച്ചൊരു കാര്യമായിരുന്നു ഈ പാടുകളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ കുറച്ച് ആസനകളവിടെ പരിചയപ്പെടുകയുണ്ടായി അല്ലേ, നമ്മളുടെ ഫേസിലേക്ക് കൂടുതൽ സർക്കുലേഷൻ എത്തിക്കാൻ പറ്റുന്ന ആസനകൾ. ഇതുപോലുള്ള ആസനങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് ആയുർവേദിക് ഓയിൽസ് പരിചയപ്പെട്ടു, നാൽപ്പാമരാതി, ഏലാദികേരം തുടങ്ങിയിട്ടുള്ള ഓയിലുകൾ. അത് നമ്മളുടെ ത്വക്കിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് കയറ്റേണ്ടതെന്ന്, അതായത് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്താലും റൊട്ടേറ്റ് ചെയ്ത് മസാജ് ചെയ്താലും അത് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് കയറി പോകും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന തരത്തിൽ അത്തരത്തിലുള്ള നല്ല ഓയിൽസിനെ ഉപയോഗിക്കുക. പിന്നെ ഈ കൊളാജൻ പ്രൊഡക്ഷന് സഹായിക്കുന്ന ഭക്ഷണം, അത് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാനിത് താഴെ ഇടുന്നുണ്ട്. അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക. ഇനിയും വേണം തോന്നുകയാണെങ്കിൽ ഇതുപോലെ നമ്മളുടെ ആ ഉള്ള ഭാഗങ്ങളിൽ നമ്മളുടെ രണ്ട് വിരലുകളില്ലേ, ഈ വിരൽ വെച്ചിട്ട് മെല്ലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നല്ല മെല്ലെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, വളരെ മൃദുവായിട്ട് കേട്ടോ. ഞാനത് പറയാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പല വീഡിയോയിലും നമ്മൾ കാണുന്നതാണ് ഈ റിങ്കിൾസ് മാറ്റാന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് പോലത്തെ കാര്യങ്ങൾ. എനിക്ക് തോന്നിയിട്ടുള്ളത് അത്തരത്തിലുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളുടെ മുഖത്തെ മസിൽസ് സാഗ് ചെയ്യാനാണ് കൂടുതൽ സാധ്യത എന്നാണ്. പിന്നെ നമ്മുടെ സെലിബ്രിറ്റീസ് പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളുടെ ഐസ് ക്യൂബ് നിറച്ച ബാഗ് കൊണ്ട് മുഖം ഇടയ്ക്കിടയ്ക്ക് ഒപ്പിയെടുക്കൽ. ഓഫ് കോഴ്സ് ഇത് സ്കിന്നെ ടൈറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കാൻ, അതായത് റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ ട്രൈ ചെയ്യുക. നമ്മൾ ഒരുപാട് സാധനങ്ങൾ ചെയ്യുന്നേക്കാളും ചെയ്യുന്ന കാര്യങ്ങൾ റെഗുലറായിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ നമുക്ക് റിസൾട്ട് നൽകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ റെഗുലറായിട്ട് ചെയ്യുക. എന്നിട്ടതിൽ നിങ്ങൾക്കുണ്ടാകുന്ന റിസൾട്ട് തീർച്ചയായിട്ടും ഇവിടെ കമൻറ്റായിട്ടോ അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പായിട്ടോ അയയ്ക്കുക. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. നമ്മളുടെ ഫേസ് യോഗ വർക്ക്ഷോപ്പുകൾ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റേഷന് അടിയിൽ ഞാൻ ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുക. Thank you.